പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസം 26 മുതൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും. ജനുവരി മാസത്തെ കുടിശ്ശികയായ പെൻഷനാണ് വിതരണം ചെയ്യുക. 1500 കോടി രൂപ കടമെടുക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ഈ തുക ഉപയോഗിച്ച് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ ആദ്യ ഗഡുവെന്നോണം വിതരണം ആരംഭിക്കും. ജൂൺ മാസം ഉൾപ്പെടെ 6 മാസത്തെ പെൻഷനാണ് നിലവിൽ കുടിശ്ശികയായുള്ളത്. എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യാനും കുടിശ്ശിക ഗഡുക്കളായി വിതരണം ചെയ്യാനുമാണ് സർക്കാരിന്റെ തീരുമാനം. ഈ വർഷം 21,253 കോടി രൂപ കടമെടുക്കാനാണ് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡു ഈ മാസം വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അറിയിച്ചിരുന്നു. 6 മാസത്തെ പണമാണ് കുടിശ്ശികയായുള്ളത്. ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിനായി 900 കോടി രൂപയാണ് ആവശ്യമായി വരുന്നത്. ഇതോടൊപ്പം തന്നെ ശമ്പള പ്രതിസന്ധി നേരിടുന്ന കെഎസ്ആർടിസി ജീവനക്കാർക്ക് ഒറ്റത്തവണയായി മുഴുവൻ ശമ്പളം നൽകാനുള്ള തീരുമാനവുമുണ്ടായി. ഇതിനായി സർക്കാർ സഹായം നൽകും. കെഎസ്ആർടിസിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് പുതിയ തീരുമാനം. വരും ദിവസങ്ങളിലെ കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.